Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അൽഫൈൻ മാക്സിന്റെ പുതിയ സ്റ്റോക്ക് വീണ്ടും എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് ഇട്ട് വരിക. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണുക. നമ്മളെ ഈ വീഡിയോയിൽ നമ്മളെ എല്ലാ വീഡിയോയിലും ഗിവ് അവേ ഉണ്ട് കേട്ടോ. എല്ലാ വീഡിയോയിലും നമ്മളെ വീഡിയോയിൽ ഗിവ് അവേ ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പർച്ചേസ് ചെയ്തിട്ട് ഗിവ് അവേയിൽ പങ്കെടുക്കുക. നോമ്പ് 1 മുതൽ 30 വരെ നമ്മളെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളെ ഉൾപ്പെടുത്തിയിട്ട് 4 പേരെ നമ്മൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും പർച്ചേസ് ചെയ്തിട്ട് നമ്മളെ ഗിവ് അവേയിൽ പങ്കെടുക്കുക. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു മെറൂൺ കളറിലാട്ടോ. നല്ലൊരു മെറൂൺ കളറിൽ പ്രിന്റുകളായിട്ടാണ്. ചെസ്റ്റ് വണ്ണം എത്ര നോക്കുക. ഇത് 46 ചെസ്റ്റ് വണ്ണം വരുന്നത്. കയ്യിറക്കം 16.5 ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. ഇതിന്റെ ലെങ്ത് ഒന്ന് നോക്കട്ടെ. സാധാരണ നമ്മൾ അൽഫൈൻ മാക്സി 57 ഇഞ്ച് ലെങ്ത് എല്ലാ മാക്സി ഉണ്ട്. ഇത് എത്ര ഉണ്ട് നോക്കുക. ഇത് 56 ഇഞ്ച് ലെങ്ത് ഉള്ള മാക്സി കേട്ടോ. 56 ഇതിന്റെ വരുന്നത് ലെങ്ത്. അതിന്റെ കളർ ചേഞ്ച് ചെയ്ത ഡാർക്ക് ബ്ലൂവിൽ കേട്ടോ. ഇത് 57 ഇഞ്ച് ഉണ്ട് കേട്ടോ. 57 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഇത് അതിന്റെ കളർ ചേഞ്ച് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് കളറില്. അടുത്ത പ്രിന്റ് നോക്കട്ടോ. അൽഫൈന്റെ അടുത്ത പ്രിന്റ് നോക്കാം. ഓരോ പ്രിന്റും ഞാൻ നിവർത്തി കാണിക്കുന്നുണ്ട്. ബാക്കിയുള്ള അതിന്റെ കളർ ചേഞ്ചിന്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അടുത്ത പ്രിന്റ്. നല്ലൊരു ഡാർക്ക് ആഷ് കളറിൽ കേട്ടോ. ലൈറ്റ് ഹാഷും പ്രിന്റായിട്ട് നല്ല കൈ ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. കൈയിന്റെ ലെങ്ത് നല്ലോണം വരുന്നുണ്ട്. ഇതിന്റെ ചെസ്റ്റ് വണ്ണം എത്ര നോക്കുക. ഇതിന്റെ ചെസ്റ്റ് വണ്ണം 46 ഇഞ്ചാണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് ഒന്ന് നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓരോന്നിന്റെ ലെങ്ത് നമ്മൾ നോക്കണില്ല. ഒറ്റ പ്രാവശ്യം നോക്കിയാൽ തന്നെ എല്ലാതും ഒരേപോലെ തന്നെ ആവും.
ഇത് 56 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. 56 ഇഞ്ച് ലെങ്ത്ത്, 46 ഇഞ്ച് ചെസ്റ്റ് വണ്ണം. ഇത് അതിന്റെ കളർ ചേഞ്ച് കേട്ടോ. നല്ലൊരു പീക്കോക്ക് ബ്ലൂ കേട്ടോ. അടുത്തത് അതിന്റെ കളർ ചേഞ്ച് നല്ലൊരു മെറൂൺ കളറിൽ. 57 ഇഞ്ചിന്റെ അടുത്ത് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാ 56 എന്ന് പറയുന്ന മാക്സി 55 ഒക്കെ ഉണ്ടാവുള്ളൂ. ഇത് 56-ൽ കൂടുതൽ വരുന്നുണ്ട് ലെങ്ത്ത്. അടുത്ത പ്രിന്റ് ഇതാ, നല്ലൊരു കോഫി കളറിൽ പ്രിന്റുകളായിട്ട് കേട്ടോ. ഇത് അതിന്റെ കളർ ചേഞ്ച് ആഷ് കളറിൽ ഗ്രീൻ പ്രിന്റ്. ഇത് പീക്കോക്ക് ബ്ലൂ. അടുത്ത പ്രിന്റ് ഇതാട്ടോ. പിന്നെ നമ്മളെ മാക്സി അൽഫൈൻ മാക്സി പ്രീമിയം ക്ലോത്തിലുള്ള അൽഫൈൻ മാക്സിയാണ്. സാധാ നോർമൽ അൽഫൈൻ മാക്സി അല്ല, റേറ്റ് കുറഞ്ഞ അൽഫൈൻ അല്ല, അത് പ്രീമിയം ക്ലോത്തിലുള്ളതാണ്. നമ്മളിപ്പോൾ മാക്സിന്റെ റേറ്റ് വരുന്നത് 420 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. പിന്നെ 250 300-നൊക്കെ നിങ്ങൾക്ക് അൽഫൈൻ മാക്സി കിട്ടും. പക്ഷേ ഇത് ആ കൂട്ടത്തിൽ പെട്ടതല്ല. നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളാണ്, ഓവർലോക്കൊക്കെ ചെയ്തിട്ടാണ് ഉള്ളതാണ്. അത് മാത്രമല്ല പ്രീമിയം ക്ലോത്താണ്. അടുത്തത് കേട്ടോ, 46 ചെസ്റ്റ് വണ്ണം കേട്ടോ. ഇതതിന്റെ കളർ ചേഞ്ച്. ഇതൊരു ബ്ലൂ കളറ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഇതാണ് ഇതിൽ കളർ ചേഞ്ച് വരുന്നത്. അടുത്ത അൽഫൈന്റെ പ്രിന്റ് ഇതാ വരുന്നത്. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റം പ്രിന്റുകളാട്ടോ. അൽഫൈൻ മാക്സ് എടുക്കാൻ ആഗ്രഹിച്ച് നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കോളി. ഇത് 57 ഇഞ്ച് ലെങ്ത് നല്ലോണം വരുന്നുണ്ട് കേട്ടോ. 57 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ലെങ്ത് വേണ്ടവർക്ക് ചോദിച്ചിട്ട് വാങ്ങാം. നല്ല കയ്യിറക്കമുണ്ട്, 15 16 കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു ചെറിയ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റുമാണ് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരി. 46 ചെസ്റ്റ് വണ്ണം കേട്ടോ. ഇത് അതിന്റെ colour change, peacock blue, peacock കളറിൽ കേട്ടോ പ്രിന്റുകളായിട്ട്. അടുത്ത കളർ ഇതാ. അങ്ങനെയാണ് ഇതിന്റെ 3 കളർ വരുന്നത്. അടുത്ത പ്രിന്റ് കേട്ടോ, നല്ല ഭംഗിയുള്ള പ്രിന്റിലാണ് അൽഫൈൻ മാക്സി വന്നിട്ടുള്ളത് കേട്ടോ. ഇത് 56 ലെങ്ത് വരുന്നത്. അൽഫൈൻ മാക്സി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. കൂടുതൽ ഈട് നിൽക്കുന്ന ഐറ്റം മാക്സിയാണ്. അത് മാത്രമല്ല പിന്നെ പ്രിന്റ് പോവില്ല, കളറ് പോവില്ല, ചുരുങ്ങൂല. അങ്ങനെയൊക്കെ ഒരു ഗുണം അൽഫൈൻ മാക്സിക്ക് ഉണ്ട് കേട്ടോ. നമുക്കൊരു 2 വർഷമൊക്കെ വരെ നമുക്ക് ഉപയോഗിക്കാം, മെഷീനിലിട്ട് അലക്കാം. ഇത് ഡാർക്ക് ബ്ലൂ, ഇതൊരു മുന്തിരി കളറ്, ഇതൊരു ബ്ലാക്ക് മതി. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക.
അടുത്ത അൽഫൈൻ കേട്ടോ. അൽഫൈന്റെ അടുത്ത പ്രിന്റ്. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാട്ടോ. നല്ലൊരു ഹാഷ് കളറിൽ ഡാർക്ക് ബ്ലൂ പ്രിന്റുകളാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയ തുണിയാണ്. ഒരു കൊഴിഞ്ഞ ടൈപ്പ് തുണിയാണ് കേട്ടോ. ഇത് 48 ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട് കേട്ടോ. 48, 49ഒക്കെ ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. ഇത് അതിന്റെ കളർ ചേഞ്ച് കേട്ടോ. ഇത് അതിന്റെ കളർ ചേഞ്ച് തന്നെയാണ്. ചെറിയ ചെറിയ മാറ്റങ്ങൾ. അടുത്ത പ്രിന്റ് കേട്ടോ. ഇത് ഈ ഒരൊറ്റ പ്രിന്റ് തന്നെ ഉള്ളൂ. പ്രിന്റ് ഒറ്റ നല്ല. ഇതിന്റെ തുണയൊക്കെ നമ്മൾ ഷോപ്പിൽ നിന്ന് പോയതാട്ടോ. വീഡിയോ ഇടാൻ കിട്ടിയിട്ടില്ല. ഇത് 46ആണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അൽഫൈന്റെ അടുത്ത പ്രിന്റ് ഇതാ വരുന്നത്. മെറൂൺ കളറിൽ പ്രിന്റുകളായിട്ട് കേട്ടോ. നല്ല കയ്യിറക്കമുണ്ട് കേട്ടോ. കയ്യൊക്കെ നല്ല ഇറക്കമുണ്ട്. 46ആണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. ഈ മെറൂണിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഒരു മുന്തിരി കളറിലെ പ്രിന്റ് ആയിട്ട്. അടുത്തത് ഡാർക്ക് ബ്ലൂവിൽ. നമ്മൾ അൽഫൈന്റെ ലാസ്റ്റ് പീസ് ഇതാട്ടോ. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റം പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ല കയ്യിറക്കുണ്ട് കേട്ടോ. 16, 17ഒക്കെ കയ്യിറക്കം വരുന്നുണ്ട്. കയ്യിന്റെ അറ്റം ഇങ്ങനെ ഒരു ലേസാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല പ്രീമിയം ക്ലോത്ത് ആണ്. ഇതിന്റെ ചെസ്റ്റ് വണ്ണം എത്ര ഉണ്ട് നോക്കാം. ഇത് 46, 46-ന് കൂടുതൽ കേട്ടോ. 47ഒക്കെ ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. ഇത് ഇതിന്റെ കളർ ചേഞ്ച് കേട്ടോ. ഇത് ബ്ലാക്ക്, ഇത് ബ്ലൂ. സോറി, ഇത് ബ്ലാക്ക്, ഇത് റെഡ്, ഇത് ബ്ലാക്ക്, ഇത് റെഡ്, ഇത് ബ്ലൂ. അപ്പൊ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് ഇട്ട് വരിക. 420 പ്ലസ് ഷിപ്പിങ്. നിങ്ങൾ പർച്ചേസ് ചെയ്ത് നമ്മളെ ഗിവ് അവേയിൽ പങ്കെടുക്കട്ടോ. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.